ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ആരാ?
യൂണിയൻ ദിവാകരൻ.
അയാളെന്തിനാ ഇപ്പൊ വിളിക്കുന്ന? ഹലോ, അതെ പറഞ്ഞോളൂ. അതെങ്ങനെ? ഇപ്പൊ ഇത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നമ്മളെല്ലാം സംസാരിച്ച് സെറ്റാക്കിയതല്ലേ? അത് ശരിയാവില്ല. അല്ല, ഞാനൊന്ന് പറയട്ടെ. ശരി, നിങ്ങൾ എവിടാന്ന് പറ, ഞാൻ ഉടനെ എത്താം.
എന്താ വിഘ്നേഷ് ഏട്ടാ?
ആ യൂണിയൻ ലീഡർ ദിവാകരൻ കാലുമാറി, സമരം തീരില്ലെന്ന്.
അതെന്താ? അയാൾ എന്താ കാരണം പറഞ്ഞത്?
കമ്പനി ലേബർ സപ്ലയർ ഒത്തു കളിച്ചെന്നാ അയാൾ പറയുന്ന. ബാക്കിയെല്ലാം നേരിട്ട് കണ്ട് സംസാരിക്കാന്ന്. ഞാനൊന്ന് പോയിട്ട് വരാം.
ആ,
അങ്കിളെ, പ്രതീക്ഷിക്കാത്തൊരു വരവാണല്ലോ.
ഞാൻ നിങ്ങളെ രണ്ടുപേരും ഒന്ന് കാണാൻ വന്നതാ.
അയ്യോ, ഞാനൊന്ന് അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോവായിരുന്നു.
അല്ല, വിഘ്നേശ്വരൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങിയാൽ മതിയോ?
അയ്യോ, അത് പോരങ്കിളെ, എനിക്ക് ഉടനെ പോണം.
എന്താ ഇത്ര അത്യാവശ്യം? ജിമ്മിൽ വല്ല മത്സരമുണ്ടോ?
അതല്ല അങ്കിളെ, ഇത് കമ്പനിയുടെ ആവശ്യത്തിനാ.
കമ്പനിയുടെ ആവശ്യത്തിനോ? അതിനെന്തിനാ ഇത്ര ധൃതി?
അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ ഒന്ന് കാണണം. പോയിട്ട് വരട്ടെ അങ്കിളെ. അഭിരാമി അകത്തുണ്ട്. ഇനി എന്തുണ്ടെങ്കിലും അഭിയോട് പറഞ്ഞാൽ മതി.
വിഘ്നേശ്വരന് നല്ല ടെൻഷനുണ്ടല്ലോ. സൈറ്റിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? സമരമൊക്കെ ഒത്തീർപ്പായല്ലോ, പിന്നെന്താ പ്രശ്നം?
ഷോ, അങ്കിൾ ഇരിക്കേ, ഞാൻ ദേ പോയിട്ട് വരാം. ചെല്ലങ്കിളെ.
അഭിരാമി,
ആ അങ്കിളോ, സർപ്രൈസ് ആണല്ലോ.
ഞാനിവിടെ അടുത്തവരെ വന്നപ്പോ കയറിയെന്നേ ഉള്ളൂ. കുറെ നാളായല്ലേ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്.
അങ്കിളിരിക്കെ.
ആ, നീ ഇരിക്ക്.
ആ, വിഘ്നേഷേട്ടൻ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
അവനെ ഞാൻ കണ്ടു. ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് പോകാൻ പറഞ്ഞപ്പം വാലിന് തീ പിടിച്ച പോലെ ഓടിപ്പോയി. കമ്പനിയുടെ ആവശ്യത്തിനാണെന്നാ പറഞ്ഞത്. കമ്പനിയിൽ എന്താ ഇത്ര അത്യാവശ്യം? സമരം തീർന്നല്ലേ ഉള്ളൂ. 2 ദിവസം കഴിയില്ലേ വർക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ?
അത് യൂണിയൻ ലീഡർ എന്തോ അത്യാവശ്യമായിട്ട് കാണുമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചതാ.
<laughs> അതിനാണോ ഇത്ര വലിയ ധൃതി? അവരൊക്കെ നമുക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ടവരാ. ആവശ്യത്തിൽ കൂടുതൽ പരിഗണന അവർക്ക് കൊടുക്കരുത്. അങ്ങനെ കൊടുത്താലേ അവന്മാർ തലേ കയറിയിരുന്ന് നിരങ്ങും. നീ വേണ്ടേ മോളെ ഇതൊക്കെ അവന് പറഞ്ഞു കൊടുക്കാൻ? നമ്മൾ ഈ രാഷ്ട്രീയക്കാരെയൊക്കെ ഡീൽ ചെയ്യുന്ന നീ വർഷങ്ങളായിട്ട് കാണുന്നതല്ലേ?
വിഘ്നേഷേട്ടന് പ്രത്യേക സ്വഭാവമാ. മനുഷ്യനെ വലിപ്പ ചെറുപ്പത്തോടെ ഒന്നും കാണില്ല. ആരും വിഘ്നേഷേട്ടന് വേണ്ടി കാത്തു നിൽക്കുന്നത് ഇഷ്ടമല്ല. ആരോടെങ്കിലും ഒരു വാക്കോ സമയം പറഞ്ഞ സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ച് ആ വാക്ക് പാലിക്കാൻ ശ്രമിക്കും. ഭയങ്കര എത്തിക്സ് ആണ്.
ഇതല്ലേ വിഘ്നേഷിന്റെ അനിയത്തി വിസ്മയ, നമ്മുടെ ആദർശിന് വേണ്ടിയിട്ട് നീ ആലോചിച്ച കുട്ടി.
അതെ,
ഇരിക്കുമോളെ.
വിസ്മയ്ക്ക് ഓർമ്മയില്ലേ മഹാദേവൻ അങ്കിൾ, എന്റെ ഒരേ ഒരു അമ്മാവൻ.
ആ മനസ്സിലായി. കുറെ നാളായില്ലേ കണ്ടിട്ട്. എന്തൊക്കെയുണ്ടെങ്കിലേ വിശേഷം?
ആ, സുഖം,
ശ്യാമിയും ശിവാനിയൊക്കെ?
സുഖമായിരിക്കുന്നു. നിങ്ങൾ തൊടുപുഴയിലല്ലേ താമസം?
അതെ, അവിടുന്ന് കുറച്ചു പോണം. മുട്ട എന്ന സ്ഥലത്തിന്റെ പേര്. വാഗമൺ റൂട്ടാ.
വാഗമണ്ണിൽ ഇവർക്കൊരു ഹോം സ്റ്റേ ഉണ്ട്.
ഓർമ്മയുണ്ട്, വിഘ്നേഷ് ഇടയ്ക്ക് പറഞ്ഞിരുന്നു. വിസ്മയ ബാംഗ്ലൂരാണ് പഠിച്ചതല്ലേ?
അതെ,
അങ്കിളിന് ഞാൻ ചായ എടുക്കാം.
വേണ്ട മോളെ, ഞാനിപ്പോൾ കുടിച്ചേ ഉള്ളൂ. ബാംഗ്ലൂർ എവിടെയാ വിസ്മയ പഠിച്ചത്?
യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാ.
അത് മൈസൂർ റോഡിലല്ലേ?
അതെ, അങ്കിളിന് അവിടേക്ക് അറിയാല്ലേ?
<laughs> നമുക്കവിടേക്ക് ഓഫീസുള്ളതല്ലേ? നമ്മുടെ HR department head office ബാംഗ്ലൂരാ.
മൈസൂർ റോഡിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനടുത്ത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രോജക്റ്റ് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആണോ? ഞാനവിടെ പഠിക്കുമ്പോ അറിഞ്ഞിരുന്നെങ്കിൽ പാർട്ട് ടൈമായി വർക്ക് ചെയ്യായിരുന്നല്ലേ?
അതിനെന്താ, ഇനിയാകാമല്ലോ, ഫുൾ ടൈം വർക്കായിട്ട് ചെയ്യാമല്ലോ.
ഇനി ബാംഗ്ലൂരേക്ക് ഇല്ല, അവിടെ മടുത്തു. ഇനി നാട്ടിൽ തന്നെ കൂടാനാ പ്ലാൻ.
ബാംഗ്ലൂർ മടുത്തു എന്ന് പറയുന്ന ആദ്യത്തെ ആളെയാ ഞാൻ കാണുന്നത്. ഈ വർഷം വെള്ളത്തിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടായതൊഴിച്ചാൽ അവിടെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, വിസ്മയ പഠിക്കുന്ന സമയത്തൊന്നും വെള്ളത്തിന്റെ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു.
പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല അങ്കിളെ, ഫാസ്റ്റ് ലൈഫല്ലേ. ഞങ്ങളൊക്കെ നാട്ടിൻപുറത്തുകാരായതുകൊണ്ട് ആദ്യത്തെ ആ കൗതുകം മാറിയപ്പോ മടുപ്പായി തുടങ്ങി.
എന്നാലും കോളേജ് ടൈം അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമായിരുന്നില്ലേ? അവിടുത്തെ നൈറ്റ് ലൈഫൊക്കെ സൂപ്പറല്ലേ? പബ്ബും ഡാൻസും സ്ട്രീറ്റ് ഫുഡും എല്ലാം എൻജോയ് ചെയ്യാമല്ലോ. കൂട്ടുകാരുമായി എത്ര കറങ്ങിയാലും മതിയാവില്ലല്ലോ, അല്ലേ? അല്ല, വിസ്മയക്ക് ഫ്രണ്ട്സും ഗ്യാങ്ങും ഒന്നും ഇല്ലായിരുന്നു?
കൂട്ടുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ പബ്ബിൽ പോക്കും നൈറ്റ് ലൈഫിന്റെ കറക്കമൊന്നുമില്ലായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് രാത്രി മുഴുവൻ ഇരുന്ന് എഴുതിയാലും തീരാത്തത്ര അസൈൻമെന്റുകൾ ഉണ്ടാവും. എനിക്ക് സീനിയേഴ്സിന്റെ അസൈൻമെന്റ് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുക്കുന്ന പരിപാടിയോട് താല്പര്യമില്ലായിരുന്നു.
ഓഹോ, അപ്പൊ വിസ്മയ ശരിക്കും ഒരു മിടുക്കിക്കുട്ടിയാണല്ലേ? ഇപ്പം അച്ഛനും അമ്മയും മാത്രമല്ലേ വീട്ടിലുള്ളൂ?
അതെ,
രണ്ടു മക്കളും എന്നും രണ്ട് സ്ഥലത്തായിരുന്നു അല്ലേ? നിങ്ങളാരും കൂടെ ഇല്ലാത്തതിന്റെ പ്രശ്നമൊന്നുമില്ലേ അവർക്ക്?
അങ്ങനൊന്നുമില്ല. അച്ഛനും അമ്മയും എപ്പോഴും യാത്രയിലാ. നമുക്ക് കുറച്ച് തോട്ടങ്ങളൊക്കെ ഉണ്ട്.
മാന്തോട്ടമല്ലേ?
ചെങ്കോട്ടയിൽ മാന്തോട്ടം, കുമളിന്ന് കമ്പത്തേക്ക് പോകുന്ന വഴി മുന്തിരിത്തോട്ടമുണ്ട്. പിന്നെ ഗൂഡല്ലൂര് തേയിലയും വാനിലയും. സീസൺ അനുസരിച്ച് ഓരോ സ്ഥലത്തേക്ക് അച്ഛനും അമ്മയും പോവും. ഇപ്പൊ രണ്ടുപേരും ചെങ്കോട്ടയിലാ.
കൂടുതൽ സ്ഥലവും പാട്ടത്തിനെടുത്തിരിക്കുക അല്ലേ?
അതെ,
അതുകൊണ്ട് വല്ല ലാഭവും കിട്ടുമോ?
വലിയ ലാഭമൊന്നും കിട്ടില്ല. പക്ഷെ അച്ഛനും അമ്മയ്ക്കും കൃഷി വലിയ ഇഷ്ടാ. അതിന്റെ സന്തോഷം രണ്ടുപേർക്കും കിട്ടും. അതൊരു വലിയ കാര്യമല്ലേ?
അത് ശരിയാ.
പിന്നെ എല്ലായിടത്തും കുറച്ച് സ്ഥലം നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അവിടെയെല്ലാം ഫാം ടൂറിസം പ്രൊമോട്ട് ചെയ്യാനും നോക്കുന്നുണ്ട്. നല്ലൊരു ഇൻവെസ്റ്ററിനെ കിട്ടിയാൽ അച്ഛന്റെ സ്വപ്നങ്ങളെല്ലാം നടക്കും. അങ്കിളിന് താല്പര്യമുണ്ടെങ്കിൽ നോക്കുന്നുണ്ടോ?
ഹേയ്, കൃഷിയൊന്നും എനിക്ക് സെറ്റാവില്ല. എനിക്ക് നമ്മുടെ കമ്പനി അഡ്മിനിസ്ട്രേഷൻ മാത്രം മതി.
ഞങ്ങളുടെ വിശേഷം പറച്ചിലിടയിൽ അഭിരാമിക്ക് ബോറടിച്ചോ?
ഏയ് ഇല്ലങ്കിളെ, ഞാനെല്ലാം കേട്ടോണ്ടിരിക്കല്ലേ.
അല്ല, എല്ലാ അഭിരാമിക്കറിയാവുന്ന കാര്യങ്ങളാവുമ്പോ ഒരു മടുപ്പ് തോന്നുവോ എന്നോർത്ത് ചോദിച്ചതാ.
ഇല്ലെങ്കിൽ അതൊന്നും സാരമില്ല. ഇത്രയും സമയം സംസാരിച്ച സ്ഥിതിക്ക് ഇനി അങ്കിളിന് ഒരു ചായ കുടിക്കാൻ തോന്നുന്നു അല്ലേ?
അല്ല, അങ്ങനാണെങ്കിൽ ചായ വേണ്ട, ഒരു കോഫി മതി.
ശരി, ഞാൻ എടുക്കാം.
അല്ല, ബാംഗ്ലൂരിൽ പഠിക്കുമ്പം വിസ്മയ എവിടായിരുന്നു താമസമെന്നാ പറഞ്ഞത്?
ഞാനത് പറഞ്ഞില്ല അങ്കിൾ.
ആണോ? അല്ല, എവിടായിരുന്നു താമസം? ഹോസ്റ്റലിലായിരുന്നു അതോ വീടെടുത്തിരിക്കുകയായിരുന്നു?
രാജരാജേശ്വരി നഗറിൽ വീടെടുത്തിരിക്കുകയായിരുന്നു.
ആ, അല്ലെങ്കിലും അതാ നല്ലത്, സ്വാതന്ത്ര്യം ഉണ്ടാവുമല്ലോ. ഹോസ്റ്റലിലാവുമ്പം വാർഡന്റെ ശല്യം കാരണം ശ്വാസം മുട്ടലായിരിക്കും.
അതല്ല, ഞങ്ങളുടെ കോളേജ് ഹോസ്റ്റലിലെ ഫുഡ് സഹിക്കാൻ പറ്റാത്തതായിരുന്നു. അതാ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് മാറിയത്. അങ്കിൾ ഫോണിൽ സംസാരിക്കേ, ഞാനിപ്പോ വരാം.
ശരി.
ഹരി, സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കിതുവരെ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. ധന്യ പറഞ്ഞതോ വിദ്യ പറഞ്ഞതോ കേട്ട് നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടും കാര്യമില്ല. സംഭവിച്ചെന്താണെന്ന് ഹരി പറ.
നമ്മൾ തമ്മിൽ ഇങ്ങനൊരു സംസാരം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചതാ. ഒരു കാരണവശാലും മനോജിന്റെ വീട്ടിലേക്ക് വിളിക്കരുതെന്ന് ഞാൻ ബീനോട് പറഞ്ഞതുമാണ്. ഇപ്പൊ ഞാനറിയാതെയാണ് ബീന അങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്.
വിളിച്ചതിലൊന്നും എനിക്കൊരു പരാതിയില്ല. പക്ഷെ വിളിച്ചപ്പോഴും ബീന കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. വിദ്യയ്ക്ക് മുറിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോന്ന് ബീന ചോദിച്ചു. അത് ധന്യ അറിഞ്ഞു. അത് മതിയല്ലോ ഇഷ്യൂസ് ഉണ്ടാവാൻ. ഹരി, ശരിക്കും എന്താ കാണാതെ പോയത്?
ബീനയുടെ ഒരു മാല കാണാതെ പോയി. അലമാരയിലൊരു ബോക്സിലിരുന്ന മാലയാ. അത് ആരെടുത്തെന്നോ എങ്ങനെ നഷ്ടപ്പെട്ടെന്നോ ഒരു അറിവുമില്ല. എനിക്ക് സൂരജിനെ സംശയമുണ്ടായിരുന്നു, പക്ഷെ അവൻ എടുത്തിട്ടില്ലെന്നാ പറയുന്നത്. ബീനയ്ക്ക് പിന്നെ അവൻ എന്ത് പറഞ്ഞാലും വിശ്വാസമാണല്ലോ.
നമുക്ക് ഉറപ്പൊന്നുമില്ലാതെ ആരോട് ഇതിനെക്കുറിച്ച് ചോദിച്ചാലും അത് വലിയ പ്രശ്നത്തിലേ ചെന്ന് അവസാനിക്കൂ.
വീട് മുഴുവൻ നോക്കിയിട്ട് മാല കിട്ടാതെ വന്നപ്പോ ആരെങ്കിലും എടുത്തോ എങ്കിൽ ആരെന്നൊക്കെ ബീന ചിന്തിക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാ അങ്ങോട്ട് വിളി വന്നത്.
ഓ, ഒരിക്കലും ആ ഭാഗത്തേക്ക് വരാറില്ലാത്ത വിദ്യ കൃത്യമായി കുറച്ചു ദിവസം മുമ്പ് അവിടെ വരികയും ചെയ്തു അല്ലേ?
ആ,
ബീനയുടെ ലോജിക്ക് കറക്റ്റാ. പക്ഷെ ധന്യയും ബീനയും തമ്മിൽ സംസാരിച്ചാൽ സംഭവം വഷളാവും, എല്ലാം കയ്യിൽ നിന്ന് പോവും. കുടുംബങ്ങൾ തമ്മിൽ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാവും.
ഇതൊക്കെ എനിക്ക് അറിയാവുന്നതുകൊണ്ടാ ഞാൻ ബീനോട് വിളിക്കരുതെന്ന് പറഞ്ഞത്.
എന്നാലും ആ മാല എവിടെ പോയെന്ന് കണ്ടുപിടിക്കണ്ടേ?
ആ മാല പോയാൽ വേറൊരെണ്ണം വാങ്ങാന്ന് വയ്ക്കാം. കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായാൽ, ആവശ്യമില്ലാത്ത സംസാരം ഉണ്ടായാൽ അത് പിന്നെ മാറ്റാൻ പറ്റുമോ? അറിഞ്ഞോ അറിയാതെയോ പരസ്പരം പറയുന്ന വാക്കുകൾ മനസ്സുകളെ വേദനിപ്പിച്ചാൽ അത് പിന്നെ എത്ര നാൾ കഴിഞ്ഞാലും മറക്കാൻ പറ്റുമോ?
അത് ശരിയാ. ഒരിക്കലെന്തോ അങ്ങനെ പിണക്കമുണ്ടായതിൻ്റെയാണ് 10-15 വർഷമായിട്ട് ബീനയും ധന്യയായിട്ട് മര്യാദയ്ക്കൊന്നും സംസാരിക്കാതെയോ മിണ്ടാതെയോ നടക്കുന്നത്. ഇനിയെല്ലാം ധന്യ അറിഞ്ഞ സ്ഥിതിക്ക് പ്രശ്നം കൂടുതൽ വഷളാകാതെ നോക്കാനേ നമുക്ക് പറ്റൂ.
ആ മാല ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് അവസാനിച്ചേനെ.
അതെ, എന്നാലും അത് എടുത്തതാരായിരിക്കും?
ആ, അതൊക്കെ നമ്മൾ അറിയും. അധികം താമസിക്കാതെ മാല എവിടെന്നെങ്കിലും കിട്ടുകയും ചെയ്യും. മിക്കവാറും ബീന തന്നെ എടുത്ത് ഓർക്കാതെ എവിടെങ്കിലും വച്ചതാവും.
അതിന് സാധ്യത കുറവാ. ഇവർക്കൊക്കെ നല്ല ഓർമ്മശക്തിയാ. ആഭരണങ്ങളൊക്കെ അവരെവിടെയെങ്കിലും ഊരി വെച്ചാ അവർക്ക് നല്ല ഓർമ്മ കാണും. ഇതാരോ അവിടുന്ന് മനഃപൂർവ്വം എടുത്ത് മാറ്റിയതാ.
സത്യം എന്താണെന്ന് ഈശ്വരനറിയാം. ഒരിക്കൽ ആ സത്യം എന്താണെന്ന് നമ്മളെല്ലാം അറിയുകയും ചെയ്യും. അതുവരെ കാത്തിരിക്കല്ലാതെ വേറെ നിവൃത്തിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
Hello Shankar, how are you? Oh great. ആ, ബാംഗ്ലൂർ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഓക്കെ ആയോ? കമ്പനിയുടെ ക്വാർട്ടേഴ്സിലെല്ലാം ഓക്കെ അല്ലേ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? <laughs> ഓക്കെ ഓക്കെ ഓക്കെ, അത് മതി അത് മതി. ആ അതെ, പിന്നെ ഞാൻ വിളിച്ചതേ, എനിക്ക് ബാംഗ്ലൂരിൽ പഠിച്ച ഒരാളുടെ ഡീറ്റെയിൽസ് എടുക്കണം. നിങ്ങൾക്കവിടെ നല്ല ലോക്കൽ കണക്ഷൻസ് ഒക്കെ ഉള്ളതല്ലേ? അതെ. ആ, മലയാളിയാ? അല്ലല്ലല്ല, പെൺകുട്ടിയാ. പേര് വിസ്മയ. അവിടെ പഠിച്ചതാ. അത് അവളുടെ സ്വഭാവം എങ്ങനെ ഉണ്ടായിരുന്നു, വേറെ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടായിരുന്നോ, മറ്റ് ഡ്രഗ്സിൻ്റെ പരിപാടി വല്ലതും ഉണ്ടോ, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും അറിയണം. അതെ, ഞാൻ ഫോട്ടോസും സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിൻ്റെ ഡീറ്റെയിൽസും അയച്ചു തരാം. താന് ഒന്ന് ആത്മാർത്ഥമായിട്ട് അന്വേഷിക്കണം കേട്ടോ. ഓക്കെ, ശരി.
ബീനെ, ബീനെ,
ഹരിയേട്ടൻ നേരത്തെ എത്തിയോ?
തന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ മനോജിന്റെ വീട്ടിലേക്ക് വിളിക്കരുതെന്ന്. എന്നിട്ട് എത്രയോ വർഷങ്ങളായി വിളിക്കായിരുന്ന ധന്യയെ വിളിച്ച് താൻ ആ കാര്യം വഷളാക്കിയല്ലേ?
ഹരിയേട്ടാ, ഞാനൊരു പ്രശ്നവും വഷളാക്കിയിട്ടില്ല. ധന്യയോട് ഞാൻ ഇതേപ്പറ്റി ഒരു അക്ഷരം പോലും സംസാരിച്ചിട്ടില്ല.
അപ്പോ താൻ ധന്യയെ വിളിച്ചിട്ടില്ലെന്നാണോ പറയുന്നത്? ബീനെ, എന്റെ മുഖത്ത് നോക്കി നുണ പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം.
ഞാൻ നുണ പറഞ്ഞതല്ല ഹരിയേട്ടാ. ധന്യെ ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ ധന്യയോട് മാലയെപ്പറ്റി ഒരു അക്ഷരം പോലും ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ
എല്ലാവരുടെയും സുഖവിവരമൊക്കെ അന്വേഷിച്ചിട്ട് വിദ്യയോടൊന്ന് സംസാരിക്കണം. മോളിവിടെ വന്നപ്പോ ഫോൺ നമ്പർ വാങ്ങാൻ ഞാൻ മറന്നുപോയിന്നാ ഞാൻ ധന്യയുടെ അടുത്ത് പറഞ്ഞത്. വിദ്യയുടെ അടുത്ത് സംസാരിച്ചപ്പോഴും ഞാൻ മാലയുടെ കാര്യം ചോദിച്ചിട്ടില്ല. അവളുടെ ബാഗിലോ പേഴ്സിലോ കുടുങ്ങി ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയായിരുന്നോ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
അതുപോരെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ. വിദ്യ ഇവിടെ വന്നിട്ട് പോയതിനു ശേഷം തന്റെ എന്തോ നഷ്ടപ്പെട്ടു, അതവർക്ക് കിട്ടിയോന്ന് ചോദിച്ചാൽ അത് അവൾ എടുത്തതാണെന്ന് പറയുന്നതിന് തുല്യമല്ലേ?
ഓ, അങ്ങനെയൊക്കെ ചിന്തിച്ചാ എനിക്കിപ്പോ എന്തു പറയാൻ പറ്റും? ചിന്തിക്കുന്ന അവരുടെ സ്വാതന്ത്ര്യമല്ലേ, അവരെന്തെങ്കിലും ചിന്തിക്കട്ടെ. എനിക്ക് എന്റെ മാല തിരിച്ചു കിട്ടിയാൽ മാത്രം മതി.
അതെ, തനിക്കെപ്പോഴും തന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതിനിടയിൽ തകരുന്ന കുടുംബ ബന്ധങ്ങളെ പറ്റിയോ വേദനിക്കുന്ന മനസ്സുകളെ പറ്റിയോ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ഹരിയേട്ടാ, മാല വിദ്യയാണ് എടുത്തത്, അതിലെനിക്ക് ഒരു സംശയവുമില്ല.
എന്ത് അടിസ്ഥാനത്തിലാ താനീ പറയുന്നത്? അതിന് തന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ?
അത് തെളിയിക്കാൻ എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, പക്ഷേ കാലം അത് തെളിയിക്കും. ഈശ്വരൻ എന്നൊരാൾ മോളിലുണ്ടല്ലോ, ആ ശക്തി ഇതിന്റെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരും. അന്നെനിക്ക് എല്ലാവരുടെ മുഖം ഒന്ന് കാണണം.
സത്യം എന്താണെന്ന് തെളിഞ്ഞു കാണണമെന്ന് എനിക്കും അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ തന്നോട് ഞാൻ ഫോൺ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും താൻ ഫോൺ ചെയ്തു. അത് മോശമായിപ്പോയി. ധന്യയുടെ സ്വഭാവം തനിക്കും അറിയാവുന്നതല്ലേ? അറിഞ്ഞു വച്ചോണ്ട് താനായിട്ടൊരു പ്രശ്നത്തിന് തിരി കൊളുത്തരുതായിരുന്നു. മനോജ് വന്ന് ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചപ്പോ ഞാനങ്ങ് വല്ലാതായിപ്പോയി. എത്രയോ നാളുകളോടി വിദ്യമോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ അവളെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയെന്നല്ലേ അവർ കരുതൂ.
ഹരിയേട്ടാ, വിദ്യ മാല എടുത്തുന്ന് മിക്കവാറും ധന്യയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ആ മാല ധന്യയ്ക്കും അറിയാവുന്നതാണ്. സന്ദീപേട്ടൻ തന്ന മാല അതെന്നും പറഞ്ഞ് പണ്ട് ഞാനത് ധന്യെ കാണിച്ചിട്ടുള്ളതാ. ഇപ്പോ പ്രശ്നം വഷളാവൂന്ന് കണ്ടപ്പോ ധന്യ മനോജേട്ടനെ പറഞ്ഞയച്ചതാ. അതോടെ ഹരിയേട്ടൻ എന്നെ ബ്ലോക്ക് ചെയ്യുന്ന അവർക്കറിയാം.
ദബീനെ, എന്തിന്റെ പേരിലാണെങ്കിലും ഇനി ഇങ്ങനൊരു സംസാരം മനോജിന്റെ വീട്ടിലുണ്ടാവരുത്. ഈ കാര്യത്തിന്റെ പേരിൽ താനിനി അവിടെ ആരെയും വിളിക്കുകയും ചെയ്യരുത്.
ശരി, ഞാൻ ഇനി ആരെയും വിളിക്കുന്നില്ല, പോരെ?
മാഡം.
ആ Meera വരൂ, ഇരിക്കെ.
കുഴപ്പമില്ല മാഡം, പറഞ്ഞോളൂ.
ഞാൻ ഒഫീഷ്യൽ കാര്യം സംസാരിക്കാൻ വിളിച്ചതല്ല, അതാ തിരക്കുണ്ടോന്ന് ചോദിച്ചത്. Meera ഇരിക്കേ. എന്തു പറ്റി? കഴിഞ്ഞ ദിവസം എന്തോ വയ്യായിക വന്നെന്ന് ആദർശ് പറഞ്ഞിരുന്നല്ലോ.
അത് എന്തോ ഒരു തളർച്ച പോലെ വന്നതാ.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ഇല്ല.
സമയത്ത് ആഹാരമൊന്നും കഴിക്കാറില്ലേ? അതോ ഓഫീസിൽ വരുന്ന തിരക്കിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ടോ?
ഇല്ല മാഡം, കഴിക്കാറുണ്ട്. കഴിക്കാതെ ഇറങ്ങിയ അച്ഛൻ വഴക്ക് പറയും.
അച്ഛൻ്റെ പെറ്റാണല്ലേ Meera? അച്ഛനോട് പറഞ്ഞില്ലേ വയ്യാതെ വന്ന കാര്യം?
ആ പറഞ്ഞു. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഫുൾ ചെക്കപ്പ് നടത്തി.
എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു?
കുഴപ്പമൊന്നുമില്ല, പ്രഷർ വേരിയേഷൻ ആയിരിക്കും എന്നാ പറഞ്ഞത്. പിന്നെ ക്ലൈമറ്റിന്റെ പ്രശ്നം ഉണ്ടാവുമെന്നും പറഞ്ഞു.
അത് ശരിയാ, സമ്മർ സീസൺ അല്ലേ, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ, Meera ബസ്സിലല്ലേ വരികയും പോവുകയും ചെയ്യുന്നത്?
അതെ, ചില ദിവസം അച്ഛനിവിടെ ഡ്രോപ്പ് ചെയ്യും.
എല്ലാം അച്ഛനാണല്ലേ?
അതെ.
അല്ല, മീരയുടെ അമ്മ ഇപ്പൊ കൂടുതലുള്ള സ്റ്റെപ്പ് മദറാ അല്ലേ?
അതെ. മാഡത്തിന് ഇതൊക്കെ എങ്ങനെ അറിയാം?
അറിയാം. നമ്മുടെ കമ്പനിയിലെ എല്ലാ സ്റ്റാഫിന്റെയും പേഴ്സണൽ ഡീറ്റെയിൽസ് അപ്പോയിന്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ എടുക്കും. കമ്പനിയുമായി ഒത്തുചേർന്ന് പോകാൻ പറ്റാത്ത സ്വഭാവവും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അവർക്കുണ്ടെങ്കിൽ നമ്മളവരെ അപ്പോയിന്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല.
മാഡം പറഞ്ഞത് ശരിയാ. ഇന്റർവ്യൂവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്താ അവര് ട്രെയിനിങ്ങിൽ പഠിച്ച കാര്യങ്ങൾ മാത്രമായിരിക്കും പറയുന്നത്.
അതെ, Meera ഇന്റർവ്യൂവിന് വളരെ ജെന്യൂനായി സംസാരിച്ചെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്റർവ്യൂ ബോർഡിലെ മറ്റു പലരും എതിർത്തിട്ടും മീരയെ ഞാൻ അപ്പോയിന്റ് ചെയ്തത്. എന്റെ സെലക്ഷൻ എപ്പോഴും ശരിയാണെന്നാ എന്റെ വിശ്വാസം. Meera നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയത് അതുകൊണ്ടാ. Keep it up.
Thank you ma'am.